നമസ്കാരം, ഏവർക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala PSC Kerala State Industrial Enterprises ലിമിറ്റഡിൽ അറ്റൻഡർ ഗ്രേഡ് 2 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്താം ക്ലാസ് തത്തുല്യം, അതുപോലെ തന്നെ സൈക്ലിംഗ് പരിജ്ഞാനമാണ് വേണ്ടത്. അതുപോലെ തന്നെ വനിത അല്ലെങ്കിൽ PH വിഭാഗങ്ങൾക്ക് സൈക്ലിംഗ് പരിജ്ഞാനം ആവശ്യമില്ല എന്നും കൂടെ PSC ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. SC, ST, OBC തുടങ്ങിയവർക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കും എന്നും PSC ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സാലറി സ്കെയിൽ വരുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. ഉദ്യോഗാർത്ഥികൾ 037/2024 എന്ന കാറ്റഗറി ഉപയോഗിച്ച് മെയ് 2-ന് മുൻപായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ PSC update ചെയ്തിരിക്കുന്നത്. വിശദ വിവരങ്ങളും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും PSCയുടെ വൺ ടൈം അല്ലെങ്കിൽ PSCയുടെ പ്രൊഫൈലിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും കൂടെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന PSC related ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.